Aaradhana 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 Ammanuelinu Aaradhana. Aaradhana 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 Ammanuelinu ആരാധന.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട Shalom പ്രേക്ഷകരെ, ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കട്ടെ. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവയെ നിനക്ക് പ്രതിവാദം പറയുവാൻ ഇല്ല. അന്യനെ വിധിക്കുന്നതിൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു. വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. എന്നാൽ ആ വക പ്രവർത്തിക്കുന്നവരുടെ നേരെ ദൈവത്തിൻ്റെ വിധി സത്യാനുസരണമായിരിക്കുന്നു എന്ന് നാം അറിയുക. ആ വക പ്രവർത്തിക്കുന്നവരെ വിധിക്കുകയും അത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, നീ ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് തെറ്റിയൊഴിയും എന്ന് നനയ്ക്കുന്നുവോ? പ്രിയമുള്ളവരെ, ഒരു സംഭവം വായിച്ചതോർക്കുകയാണ്. വിമാന സർവീസ് വ്യാപകമാകുന്നതിന് മുമ്പ് ന്യൂയോർക്കിൽ നിന്ന് ഒരു സുവിശേഷകൻ യൂറോപ്പിലേക്ക് പോകുവാനായി കപ്പൽ കയറുകയാണ്. തനിക്ക് വേണ്ടി റിസർവ് ചെയ്തിരുന്ന ക്യാബിനിൽ രണ്ട് ബർത്തുകളായിരുന്നു ക്രമീകരിക്കപ്പെട്ടിരുന്നത്. തന്നോടൊപ്പം യാത്ര ചെയ്യുന്ന അപരിചിതനെ സൂക്ഷിച്ചു നോക്കിയ ഈ സുവിശേഷകന് അപരിചിതൻ അത്ര പന്തിയല്ല എന്നുള്ളൊരു വിലയിരുത്തൽ അയാളെ പരിചയപ്പെടുവാനോ കുശലം പറയുവാനോ ഇടയാക്കിയില്ല. കുറേ സമയം കഴിഞ്ഞ് സന്ധ്യയാകാറായി. ബർത്തിൽ ഉറങ്ങുവാനായിട്ട് ഒരുങ്ങുമ്പോൾ ഈ സുവിശേഷകനെ ഒരു ചിന്ത ഭരിക്കുകയാണ്. ഈ അപരിചിതൻ അത്ര പന്തിയല്ലാത്തതുകൊണ്ട് തൻ്റെ കൈവശമുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ കപ്പലിൻ്റെ കപ്പിത്താനെ ഏൽപ്പിക്കുവാനായിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്. അങ്ങനെ തൻ്റെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒരു ബാഗിലാക്കി കപ്പിത്താനെ ഏൽപ്പിക്കുവാനായിട്ട് ചെന്നപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്ന്, ഇതെന്നെ ഏൽപ്പിക്കുന്നത് എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ ഇദ്ദേഹം വെളിപ്പെടുത്തി, എൻ്റെ ക്യാബിനിലുള്ള അപരിചിതൻ അത്ര പന്തിയല്ല എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ വിലപിടിപ്പുള്ള വസ്തുക്കൾ അങ്ങേ ഏൽപ്പിക്കുവാനായിട്ട് ഞാൻ തയ്യാറാകുന്നത്. അപ്പോൾ കപ്പിത്താൻ പറയുകയായിരുന്നു, ഇതേ പരാമർശം തന്നെയാണ് അദ്ദേഹവും നടത്തി അദ്ദേഹത്തിൻ്റെ വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കേൾക്കുമ്പോൾ കൗതുകം തോന്നും. എന്നാൽ ഇന്ന് സമൂഹം നിലനിർത്തി വരുന്ന ഒരു വാസ്തവമാണിത്. ചില ആളുകളൊക്കെ മറ്റുള്ളവരെ വിലയിരുത്തുന്നതിന് ഒത്തിരി സിദ്ധിയുള്ളവരാണെന്ന് അഭിമാനിക്കുന്നവരുണ്ട്. മറ്റുള്ളവരെ വിധിച്ച് സായുജ്യമടയുന്നതായ ഒരു കൂട്ടരുണ്ട്. പൊതുവെ ഇപ്രകാരമുള്ള ആളുകൾ ഇന്ന് വിരളമല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. നീതിയും ന്യായവും സൗഹൃദവും നടമാടേണ്ട സ്ഥാനത്ത് ഇന്ന് ലോകത്തെ ഭരിക്കുന്നത് മുൻവിധികളും വൈകാരിക പ്രകടനങ്ങളുമാണ് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഈ അവസ്ഥ സമൂഹത്തെ അപകടത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് നാം ആരും ചിന്തിക്കാറില്ല. എനിക്കറിയാം, ഈ പ്രവണത എത്രയോ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിയിട്ടുണ്ട്, എത്രയോ ആത്മഹത്യകൾക്ക് മുഖാന്തരമായിട്ടുണ്ട്, എത്രയോ കൊലപാതകങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. സമൂഹത്തിൽ നടക്കുന്നതായ സംഘർഷങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ഇതൊരു മുഖാന്തരമാണ് എന്നുള്ളത് കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇതിന് പരിഹാരമെന്ന് പറയുന്നത് പരസ്പരം അറിയുവാനും മനസ്സിലാക്കുവാനുമായിട്ട് തയ്യാറാകുക എന്നുള്ളതാണ്.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളത് കർത്താവിൻ്റെ കൽപ്പനകളിലെ പ്രധാന ഭാഗമാണ്. എന്നാൽ ഇന്ന് നീ നിന്നെ തന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ളൊരു വാസ്തവമാണ്. എന്തുകൊണ്ടാ മറ്റുള്ളവരുടെ കുറ്റങ്ങളെ പെരുപ്പിച്ചു കാണുവാനായിട്ട് നമുക്കിടയാകുന്നത്? വചനം പറയുന്നുണ്ട്, നിന്റെ കണ്ണിൽ കോലിരിക്കെ അപരൻ്റെ കണ്ണിലെ കരടന്വേഷിക്കുന്നത് എന്ത്? അതൊരു പ്രതിഭാസമാണ്. നമ്മുടെ കൽ കണ്ണില് കോലിരിക്കുമ്പോൾ അപരൻ്റെ കണ്ണിലെ കരട് നമ്മുടെ നമ്മുടെ കണ്ണിലെ കോലിനേക്കാൾ വലുതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. സാധാരണ ഒരു ചൊല്ലുണ്ടല്ലോ, മഞ്ഞപ്പിത്തം പിടിച്ചവനെല്ലാം കാണുന്നത് മഞ്ഞയായിരിക്കുമെന്ന്. മറ്റുള്ളവരെ വിധിക്കുന്നവര് തന്നെ തന്നെ വിധിക്കുന്നതിൽ നിന്ന് ഒഴിവാകുവാനായിട്ടുള്ള ഒരു മാർഗം അന്വേഷിക്കുന്നവരാണ്. തൻ്റെ കുറവുകളെ മറച്ചു വയ്ക്കുവാനും തൻ്റെ ബലഹീനതകളെ സമൂഹം കണ്ടെത്തുവാനും സാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അപരൻ്റെ കുറവുകളെ കണ്ടെത്തി അത് പെരുപ്പിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ. ഞാൻ സാധാരണ പറയാറുണ്ട്, മറ്റുള്ളവരുടെ കുറവുകളെ അന്വേഷിക്കുവാനായിട്ട് നമുക്ക് അവകാശമില്ല. നാം നമ്മുടെ കുറവുകളെ കണ്ടെത്തേണ്ടവരാണ്. നമ്മുടെ കുറവുകളെ കണ്ടെത്തി അത് തിരുത്തുവാനായിട്ട് ബാധ്യസ്ഥരാണ് നമ്മൾ ഓരോരുത്തരും. മറ്റുള്ളവരുടെ കുറവുകളെയെല്ലാം അവരുടെ നന്മകളെ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ അവർക്ക് കുറവുകളുണ്ടെങ്കിൽ അതിനെ പരി തിരുത്തുവാനും പരിഹാരം കണ്ടെത്തുവാനും അത് അവർക്ക് സഹായകമാകും എന്നുള്ളതൊരു വാസ്തവമാണ്. തിരുവചനത്തിൽ ധാരാളം കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെടുവാനായിട്ട് സാധിക്കും. വളരെ സുപരിചിതമായൊരു സംഭവമാണ്. കർത്താവിൻ്റെ അടുക്കൽ കുറേ ആളുകൾ ഒരു പാപിനിയായ സ്ത്രീയെ കല്ലെറിയുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്.
ഈ സ്ത്രീയുടെ മേലെ ദുരാരോപണം നടത്തി അവളെ കുറ്റം വിധിക്കുവാനായിട്ട് കർത്താവിനോട് ആവശ്യപ്പെട്ടപ്പോൾ, വാസ്തവം പറഞ്ഞാൽ അവിടെ യേശുവിനെ ഒന്ന് കുടുക്കുക എന്നുള്ള ഗൂഢലക്ഷ്യം കൂടി അവർക്കുണ്ടായിരുന്നു. ഈ പാപിനിയായ സ്ത്രീയുടെ മേൽ ആരോപണം ഉന്നയിച്ചത് അവളെ കുറ്റപ്പെടുത്തുവാൻ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നില്ല. ഇന്നും അങ്ങനെയൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്. അതിൻ്റെ പേരിൽ യേശുവിൻ്റെ സമീപനം എന്താണെന്ന് മനസ്സിലാക്കുവാനും യേശുവിനെ ഒരു കുറ്റ കുറ്റാരോപിതനായി വിധിയെഴുതുവാനും കൂടിയായിരുന്നു അവർ തന്ത്രം മെനഞ്ഞത്. എന്തായാലും കാര്യം മനസ്സിലാക്കി കർത്താവ് അവരോട് പറയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. വാസ്തവത്തിൽ കർത്താവിൻ്റെ ഈ പ പരാമർശം അവരെ കുഴപ്പത്തിലാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് കർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ അവരെ അവരിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുവാനായിട്ടിടയായി. അതുകൊണ്ടാണ് അവർ കല്ലുകളെ താഴെയിട്ടിട്ട് തിരിച്ചു പോകുന്നതായിട്ട് കാണുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ മറ്റൊരു സംഭവം കൂടി നമ്മൾ കാണുന്നുണ്ട്. ആ സ്ത്രീയെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നവര് തിരിച്ചു പോയപ്പോൾ കർത്താവ് അവിടെ മണ്ണിൽ എന്തോ എഴുതുന്നതായിട്ട് കാണുന്നു. യിരെമ്യാ പ്രവാചകൻ പറയുന്നത്, അവനെ വിട്ടുപോയവരുടെ പേരുകൾ അവൻ മണ്ണിൽ എഴുതി എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ അതൊരു പ്രവചന നിവൃത്തിയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ആധുനിക സമൂഹം കുറ്റവാളികളെക്കുറിച്ച് ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നത് ഒരു പരിധിവരെ ഇപ്രകാരമായിരിക്കും എന്ന് നമുക്ക് ചുറ്റുപാടുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ടിടയാകും. നമുക്കറിയാമല്ലോ, പലപ്പോഴും കള്ളന്മാര് പോലീസിനോട് ചേർന്ന് തൊണ്ടി തെരയുന്നതായ അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്. അവർക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്. എന്നാൽ അത് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിയമപാലകരോട് സഹകരിച്ച് അവരുടെ കുറ്റം വെളിപ്പെടുത്താതിരിക്കുവാനായിട്ട് നടത്തുന്നതായ ശ്രമം നമ്മളിന്ന് പൊതുവെ കാണുന്നുണ്ട്.
അതുപോലെ വിധിക്കുന്ന വിധിയാൽ വിധിക്കപ്പെടുമെന്ന പൗലോസ് ശ്ലീഹായുടെ ആ പരാമർശം വെളിപ്പെടുത്തുന്ന മറ്റൊരു സംഭവവും തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് പൊതുവെ നമ്മുടെ കയ്യിലുള്ളതായ ബൈബിൾ സൊസൈറ്റിയുടെ ബൈബിളിൽ അത് വിവരിക്കുന്നില്ല. അപ്പോക്രിഫ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുന്ന ബൈബിളിൽ ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ട് മുതലായ അധ്യായങ്ങൾ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. സാധാരണ ബൈബിളിൽ പതിനൊന്ന് അധ്യായം വരെ നമുക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ പി ഒ സി ബൈബിൾ തുടങ്ങിയ ബൈബിളുകളിൽ ഈ മറിഞ്ഞിരിക്കുന്ന അപ്പോക്രിഫൽ ബുക്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ സൂസന്ന എന്ന ഒരു കഥാപാത്രത്തെ നമ്മൾ പരിചയപ്പെടുന്നു. ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ധനാഢ്യനായ യൂയാക്കീമിൻ്റെ ഭാര്യയാണ് ഈ സൂസന്ന. അവൾ അതീവ സുന്ദരിയായിരുന്നു. ഈ സുന്ദരിയായ സൂസന്നയെ ആ നാട്ടിലെ ന്യായാധിപന്മാർ രണ്ടുപേര് ആകൃഷ്ടരാകുകയാണ്. ഒരിക്കൽ സൂസന്ന തൻ്റെ തോഴിമാരോടൊപ്പം ഉദ്യാനത്തിൽ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ തടാകത്തിൽ ഒന്ന് കുളിക്കുവാനുള്ള ആഗ്രഹം അവൾക്കുണ്ടായി. അവളുടെ തോഴിമാരെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞിട്ട് അയച്ച് സോപ്പും ലേപനങ്ങളും എടുക്കുവാനായിട്ട് നിർദ്ദേശിക്കുകയാണ്. തോഴിമാരെ കൊട്ടാരത്തിലേക്ക് പോയ തക്കം നോക്കി ഈ ന്യായാധിപന്മാര് ഇരുവശത്തു നിന്നായിട്ട് വന്ന് സൂസന്നയെ വശീകരിക്കുവാനായിട്ടുള്ള ശ്രമം നടത്തുക. സൂസന്ന അവിടെ പൊട്ടിക്കരയുന്നതായിട്ട് കാണുന്നുണ്ട്. അവള് വാവിട്ട് കരഞ്ഞപ്പോൾ കൊട്ടാര ജീവനക്കാരും ഈ തോഴിമാരും ഓടി വന്ന് ഈ ന്യായാധിപന്മാരുടെ ഭീഷണിക്ക് മുമ്പിൽ പതറിപ്പോയ സൂസന്നയെയാണ് കാണുന്നത്. ഈ ന്യായാധിപന്മാരല്ലേ, അവർ ബുദ്ധിശാലികളാണല്ലോ. അവര് അവിടെ ഒരു കഥ മെനയുകയാണ്. അവര് ഈ ഉദ്യാനത്തിൻ്റെ പുറത്ത് കൂടി യാത്ര ചെയ്യുമ്പോൾ സൂസന്നയെ ഒരു യുവാവ് വശീകരിച്ച് അവളുമായിട്ട് ശയിക്കുന്നത് കണ്ട് സഹിക്ക വയ്യാതെ അവളെ രക്ഷപ്പെടുത്തുവാനായിട്ട് യുവാവിനോടുള്ള മൽപ്പിടുത്തത്തിൽ അയാൾ കുതിരി രക്ഷപ്പെട്ടു എന്ന് അവിടെ ന്യായവാദം ഉന്നയിക്കുകയാണ്. പ്രിയമുള്ളവരെ, സമൂഹം ഇത് കേട്ടപ്പോൾ നാട്ടിലെ പ്രമാണിയായ യുയാക്കീമിൻ്റെ ഭാര്യ അന്യപുരുഷനുമായി ശയിച്ചു എന്നുള്ളതായ വാർത്ത അവർക്ക് സഹിച്ചില്ല. അവര് സൂസന്നയെ ന്യായവിസ്താരത്തിന് വിധേയയാക്കുകയാണ്. അവളവിടെ തീർച്ചയായിട്ടും ഈ ന്യായാധിപന്മാർ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി വിശ്വസിച്ച സമൂഹം അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനായിട്ട് വിധി എഴുതും എന്നുള്ളത് ഉറപ്പാണ്. ആ സമയത്ത് അവൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്: സർവവും അറിയുന്നവനും എല്ലാ രഹസ്യവും തിരുമുമ്പിൽ പരസ്യമായിരിക്കുന്നവനും സംഭവിക്കും മുമ്പേ ഭാവി കാര്യങ്ങൾ അറിയുന്നവനുമായ ദൈവമേ, ഇവർ എന്നെ അസത്യം കൊണ്ട് ഉപദ്രവിക്കുകയാണെന്ന് കാണുമാറാകണമേ. ദൈവസന്നിധിയിൽ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സംഭവിച്ചതെന്താ? ആ സമൂഹത്തിൽ നിന്ന് ദാനിയേൽ എന്നൊരു ബാലനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുവരികയാണ്. ഇതിൽ സത്യം കണ്ടെത്തണം എന്നുള്ളതായ ഈ പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യം അവനവിടെ വിളിച്ചു പറയുകയാണ്. ആരോപിതമായ ഈ അശുദ്ധിയിൽപ്പെടാത്ത ഇവൾ നിഷ്കളങ്കയാണ് എന്ന് വെളിപ്പെടുത്തുകയാണ്. കേട്ടോ, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്നവനായ പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ട ദാനിയേൽ എന്ന ബാലൻ ഈ സൂസന്ന നിഷ്കളങ്കയാണ് എന്ന് വെളിപ്പെടുത്തുന്നു. അപ്പോഴേ സമൂഹം ഈ ദാനിയേലിനെ ഈ ആരോപണ വിധേയരായ ന്യായാധിപന്മാരെ വിസ്തരിക്കുവാനായിട്ട് ചുമതലപ്പെടുത്തുന്നു. അവരെ വിസ്തരിക്കുന്നതായ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഇവരിൽ ഒരുവനെ അപരനൊന്ന് മാറി എനിക്ക് തരുവിൻ. ഒരുവനെ മാറ്റി നിർത്തിയിട്ട് അപരനെ ദാനിയേൽ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ എവിടെ വെച്ചാണ് നിങ്ങൾ ഈ സംഭവം കണ്ടത്, സൂസന്ന യുവാവുമായി ശയിക്കുന്നത് കണ്ടത് എന്ന് ദാനിയേൽ ചോദിക്കുമ്പോൾ അവൻ വെളിപ്പെടുത്തുന്നു, ഒരു ലവംഗവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെച്ച് എന്ന്. വീണ്ടും അടുത്തയാളെ വിളിച്ച്, ഇയാളെ മാറ്റി നിർത്തിയിട്ട് അടുത്ത ന്യായാധിപനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് ഇതേ ചോദ്യം തന്നെ. അപ്പൊ അദ്ദേഹം പറയുന്നു, ഒരു കരുവേല വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ എന്ന്. പരസ്പര വിരുദ്ധമായ ഈ മറുപടി ജനങ്ങളെ സൂസന്ന നിരപരാധിയാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് നയിക്കുവാനും സൂസന്നയ്ക്ക് നൽകുവാനായിട്ട് നിശ്ചയിച്ചതായ വധശിക്ഷ ആ ന്യായാധിപന്മാർക്ക് നൽകുവാനുമായിട്ട് വിധി എഴുതി. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ നമ്മളെ ഓർപ്പിക്കുന്നുണ്ടല്ലോ, വിധിക്കുന്ന വിധിയാൽ നീയും വിധിക്കപ്പെടും. മറ്റുള്ളവരെ വിധിക്കുവാനായിട്ട് വ്യഗ്രത കൊണ്ട് നടക്കുന്ന മനുഷ്യ, നീ ചിന്തിക്കുക, നീ വിധിക്കുന്ന വിധിയാൽ നീയും വിധിക്കപ്പെടും എന്നുള്ളൊരു വാസ്തവമാണ്. ആരും ഇത് ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു സത്യം. പ്രിയമുള്ളവരെ, വളരെ ഗൗരവമായിട്ട് ഈ തിരുവചന ചിന്തകളെ നമ്മെ സ്വാധീനിക്കുവാനായിട്ട് സാധിക്കണം. മറ്റുള്ളവരെ വിധിക്കുവാനായിട്ട് വ്യഗ്രത കൊള്ളുന്നവരാണോ നാം? അതെയോ നമ്മെ തന്നെ വിധിക്കുവാൻ, നമ്മുടെ കുറവുകളെ കണ്ടെത്തുവാനായിട്ട് തയ്യാറാകുന്നവരാണോ? ഒന്ന് വിലയിരുത്തുക. മറിച്ചാണ് എങ്കിൽ ഇന്നൊരു തീരുമാനമെടുക്കുക, ഞാൻ എൻ്റെ കുറവുകളെ കണ്ടെത്തുവാനും മറ്റുള്ളവരുടെ നന്മകൾ കണ്ടവരെ പ്രോത്സാഹിപ്പിക്കുവാനും തക്കവണ്ണം എനിക്ക് സാധിക്കണം എന്ന്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മെ തന്നെ തിരുത്തുവാനും മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുവാനും അത് മുഖാന്തരമാകും. ആയതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതൃത്ര പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഇന്ന് മറ്റുള്ളവരെ വിധിക്കുവാൻ തത്രപ്പെടുന്ന ഒരു ജീവിതാനുഭവത്തിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നാഥ, മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്തുകയല്ല, ഞങ്ങളുടെ കുറവുകളെ കണ്ടെത്തുവാനും മറ്റുള്ളവരുടെ കുറവുകളെ അന്വേഷിക്കുന്നതിന് പകരം അവരുടെ നന്മകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുവാനും നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കേട്ടതായ വചനം ആ ഒരു ബോധ്യത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. മാതാവേ, ശുദ്ധിവാന്മാരെ, ശുദ്ധികളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.